മനോഹരമായിരിക്കുന്നു.
ഷിബു ക്യാമറയ്ക്ക് നോക്കിക്കോ.
പോകുമ്പോ വെള്ളത്തിൽ ചവിട്ടാ സൂക്ഷിച്ചു പോണം. വെള്ളം തൊട്ടാൽ അപകടം.
ഇത് നമുക്കിന്ന് പോണ്ടേ?
എന്താ അറിയാ ഇജ്ജാതി ആൾക്കാരെ കിട്ടൂല.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
Hi guys, welcome back to our channel. ഇന്നാണ് റിയന്റെ കല്യാണം. അപ്പൊ അതിന് ഫസ്റ്റ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഫോട്ടോഷൂട്ടിന് ഇപ്പോൾ നമ്മുടെ അടുത്തൊരു വീടിന്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കംപ്ലീറ്റ് കാണിച്ചു തരാം. നമ്മളെ കുടുംബക്കാരും എല്ലാവരും ഉണ്ടാവും പരിപാടിക്ക്. ഓക്കെ, സോ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക, ബെൽ ബട്ടൺ വെക്കട്ടോ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട്. ഓക്കെ,
ഇപ്പഴാ മൈലാഞ്ചി ഇടണേ? ഇതുവരെ നേരം കിട്ടിയില്ല അല്ലേ രണ്ടാക്കും?
ഞാൻ ഇട്ടുക്കണു.
ഇജിട്ട് ഉമ്മാക്കിട്ടോ, ഉമ്മാട്ടിട്ടില്ല.
നിങ്ങളൊന്ന് വരുമോ? എന്നാ ഞാൻ നോക്കട്ടെ, കൊറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒന്ന് വരുമോ? രസമല്ലെങ്കിൽ മാറ്റേണ്ടി വരും. കീറപ്പേൻ്റെ കുപ്പായം. മുഖം ക്ലിയർ ഇല്ലല്ലോ. റെഡി. കീറിയ പാൻറ്റും കീറ കുപ്പായം.
ഇത് പുതിയ ഡിസൈൻ അടി. ഇത് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ.
ആ.
യെസ്,
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇവിടെ കേട്ടോ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എല്ലാവരും സെറ്റപ്പായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ബ്രൈഡിന്റെ ആണ്. ഗൈസ് കണ്ട, എല്ലാവരും കേട്ടോ, എല്ലാവരും ഫോട്ടോഷൂട്ടിന് തിരക്കിലാണ്.
കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്ത് വെച്ചാ കാക്ക പേടിപ്പിക്കാം.
ആ നെയ്നാബിയെ, നെയ്നാബിയെ, നെയ്നാബിനല്ലേ അടുത്ത് ഞാൻ നിലത്തേക്ക് അടുത്തിക്കണത്.
ഷിബു ക്യാമറയ്ക്ക് നോക്കിക്കോ.
കാക്കു ഇയ്യാന്റെ കണ്ണട ബയ്യാന്റെ ഞാൻ പേര് എഴുതി കൈമേ. എന്നിട്ട് ഓനെ അത്
കല്യാണപ്പെണ്ണ് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ സനിയും ഷെയ്മിയും ഞങ്ങളൊപ്പം നിങ്ങൾ മൂന്നാള്.
പോകുമ്പോ വെള്ളത്തിൽ ചവിട്ടാ സൂക്ഷിച്ചു പോണം. വെള്ളം തൊട്ടാൽ അപകട. വെള്ളം.
ഇന്ന് ശരിക്കും ചെക്കൻ്റെ വീട്ടിലത്തെ പ്രോഗ്രാം കേട്ടോ. ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മള് എവിടെ എത്തി? TMM auditorium location എത്തി. ഒരു അരമണിക്കൂർ അല്ലേ? 3 മണി പറഞ്ഞാൽ 3:30 ആയിരുന്നുള്ളൂ. No problem.
പരിപാടി ഇറങ്ങി.
വായ തുറക്കണേ.
ബലന്നെ പെണ്ണിന്റെ ആൾക്കാർ ബലന്നെയാണ്.
1.5 കിലോ കുട്ടിയുണ്ട്.
അതുകൊണ്ടതോടെ നീക്കാൻ വയ്ക്കാത്തത്.
ആ മൊത്തം കൊടരുത് കടന്നു പോകില്ല.
ആ സൈഡിൽ ആ അത് അതാണ് 5.5 കിലോ ഉള്ളത്.
അവിടെ
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ?
ഞാൻ കാണിച്ചു തരാം. ഞാൻ ശരിക്കും ശരിയാക്കി തരാത് വേണ്ട. ഒരു ഫീൽസിന്റെ വിശ്വാസം ഞാൻ തെക്ക് കാണിച്ചു തരാം. കയ്യിലില്ലേ? അത് പിടിയാൻ തല മതി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി.
അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ വേണ്ട.
അതൊന്നും ഇവിടെ അറിയില്ല. ഞങ്ങളിതൊക്കെ നേരാക്കി നല്ല അടിപൊളി
സുന്ദര കുട്ടവനെ
മറ്റേ ഏതാണ്ട് മറ്റേ
അതിന് മല്ലി നോക്കാം നമ്മളെ. ഇതിന് മല്ലി നോക്കാം നമ്മളെ.
ഏതാ പിന്നെ?
ഇത് വീട്ടിലൊക്കെ എന്താ അവസ്ഥ?
അറിയണ്ടേ?
അപ്പൊ
കുറച്ച് സമയം ഒന്ന് വാ, ഞാൻ
ഏതാ റേഞ്ച്?
ഇത് ചേർന്നിട്ടോ?
ലാലാ ചെല്ലിക്കൊണ്ടിരുന്നോ മാലത്തെ.
ഒരാരെ പ്രശ്നം പറയും.
എന്താണ് അവിടെ നോക്കി.
ഞങ്ങൾ ഡീസന്റ് ആവണോ വേണ്ട?
നിങ്ങൾ പൊള്ളിയാണ്.
ഏ?
പൊള്ളിയാണ്.
ഉറപ്പ്.
സൂപ്പർ ഫുഡ് തായണ്ടേ?
അല്ല, ഫുഡ് എവിടെ? ഫുഡ് എവിടെ?
നമുക്ക് ഒരുമിച്ച് നമ്മളൊന്ന് സ്റ്റേജിൽ
ഞാൻ സ്റ്റേജ് മറ്റേ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് അതിന് ടൈമില്ലേ?
എല്ലാം എന്നിട്ട് അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ. എന്താ റിയ ഇജ്ജാതി വർത്താനം കിട്ടൂല.
ആരാണ് വന്ന് കെട്ടാൻ പറഞ്ഞോട്?
സാധാരണ ചങ്ങായിമാരെ സുമ്പാക്കല്, പെണ്ണുങ്ങളെ തിരക്കാരെ സുമ്പാക്കൽ ആലോചിക്കുന്നത്.
അതിനാ ചങ്ങന്മാരില്ലേ സ്വീപ്പാക്കാന്?
ഇതാ ഫുൾ പുട്ടി വർക്കുമായി നാഷണൽ പുട്ടി പരസ്യം കൊടുക്കാം.
ഓക്കെ, ഞാൻ റെഡി പറയാം.
I need love all family roots, harder it gets for them, ever just sit for them high.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
ഇതൊക്കെ ചെന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ശരിപ്പെടുത്തിക്കളയല്ല ഞാൻ, മനസ്സിലായോ?
യാത്ര പറഞ്ഞാണ്ട് ഞങ്ങൾ പോന്നു കേട്ടോ. നൈറ്റ് ആയിക്കണ് പരിപാടി കഴിഞ്ഞപ്പോ. അപ്പോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.